Hi friends, welcome to Crisil. I P എല്ലിന്റെ രണ്ടാമത്തെ ക്വാളിഫയറിൽ മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തി punjabkings ഫൈനലിലേക്കുള്ള ബെർത്ത് നേടിയിരിക്കുകയാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫൈനലിൽ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും, ഏതായാലും ഒരു പുതിയ ടീമായിരിക്കും ഈ വർഷം ചാമ്പ്യൻഷിപ്പ് നേടാൻ പോകുന്നത് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടീമുകൾ ഫൈനൽ കളിക്കാൻ പോകുന്നത് ഈ പതിനെട്ട് വർഷത്തെ ചരിത്രത്തിൽ ഇതുവരെ ഒരു കപ്പ് പോലും നേടാൻ സാധിക്കാത്ത രണ്ട് ടീമുകളാണ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സും. I P എല്ലിന്റെ ചരിത്ര ചരിത്രത്തിൽ തന്നെ ഈ പത്ത് ടീമുകളെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നാല് ടീമുകൾ മാത്രമാണ് ഇതുവരെ കപ്പ് നേടാത്തത്. ആ നാല് ടീമുകളിൽ പ്രധാനപ്പെട്ട രണ്ട് ടീമുകളാണ് പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റു രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസും ലക്നൗ സൂപ്പർ ജയന്റ്സുമാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ അല്ലെങ്കിൽ നാല് വർഷമേ ആയിട്ടുള്ളൂ I P എല്ലിൽ വന്നിട്ടെന്ന് വെക്കാം. പക്ഷേ പഞ്ചാബിനെയും അതുപോലെ തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയും സംബന്ധിച്ചിടത്തോളം അവർ I P L കളിക്കാൻ തുടങ്ങിയത് ആദ്യ വർഷം തൊട്ട് തന്നെയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ അവർ സജീവ സാന്നിധ്യമാണ് I P എല്ലിൽ. പക്ഷേ ഇതുവരെ ഒരു കപ്പ് നേടാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. ഈ ഫൈനലിലേക്ക് വരുമ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ നാലാമത്തെ ഫൈനലാണെങ്കിൽ പഞ്ചാബ് കിങ്സിന്റെ രണ്ടാമത്തെ ഫൈനലാണ് ഈ മറ്റന്നാൾ നടക്കാൻ പോകുന്നത്. ഏതായാലും ഒരു പുതിയ ചാമ്പ്യനെ വരവേൽക്കാനായിട്ട് ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകരെല്ലാവരും തന്നെ തയ്യാറെടുത്തിരിക്കുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ ഒരു വൺ മാൻ ഷോയിലൂടെ പരാജയപ്പെടുത്താനായിട്ട് പഞ്ചാബിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർക്ക് സാധിച്ചിരിക്കുകയാണ്. ശ്രേയസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ വർഷമാണ് അദ്ദേഹം അടുപ്പിച്ച് ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത്. കഴിഞ്ഞ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായിരുന്നു, കൊൽക്കത്തയ്ക്ക് കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് മാറി പഞ്ചാബ് കിങ്സിലേക്ക് വരികയായിരുന്നു. പഞ്ചാബ് കിങ്സിനെ തുടക്കത്തിൽ തൊട്ട് മുന്നിൽ നിന്ന് നയിക്കാനും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും ശ്രേയസ് അയ്യർക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഈ ഫൈനലിലും അദ്ദേഹം ആവർത്തിക്കുമോ, അതോ വിരാട് കോഹ്ലി പതിനെട്ട് വർഷമായിട്ട് കാത്തിരിക്കുകയാണ് വിരാട് കോഹ്ലി ഒരു കപ്പ് ഉയർത്തുന്നത് കാണാനായിട്ട്, ആരായിരിക്കും ആ ഒരു മറ്റന്നാളത്തെ ഫൈനലിൽ കപ്പ് നേടാൻ പോകുന്നതെന്നാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം തുടക്കം തൊട്ട് കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി മൂന്ന് റൺസ് എന്ന് പറയുന്നത് ഒരു പാർ സ്കോറാണ്. ശരിക്കും ഈ ഒരു ഗ്രൗണ്ടിൽ ഒരു പാർ സ്കോറായിട്ടാണ് ഇരുന്നൂറ്റി മൂന്ന് റൺസ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയും ഗുജറാത്തും തമ്മിലുള്ള മത്സരത്തിൽ ഗുജറാത്തിന്റെ ഫീൽഡർമാരുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ ക്യാച്ചുകൾ മിസ്സായി പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അത് തന്നെയാണ് ഇന്ന് മുംബൈക്ക് സംഭവിച്ചത്. ക്രൂഷ്യലായിട്ടുള്ള സമയങ്ങളിലെല്ലാം മുംബൈ ഇന്ത്യൻസിന്റെ ഫീൽഡർമാരുടെ കയ്യിൽ നിന്ന് ക്രൂഷ്യലായിട്ടുള്ള ക്യാച്ചുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഈ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഒപ്പം തന്നെ ഈ ഒരു മത്സരത്തിൽ ജസ്പ്രീത് ബുംറ കുറച്ച് ഓഫ് കളറായി പോയി എന്നുള്ളതാണ്. ഒരു ആവശ്യഘട്ടത്തിൽ വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. മാത്രമല്ല ആദ്യത്തെ ഓവറിൽ അദ്ദേഹം ഇരുപത് റൺസ് വഴങ്ങുകയും ചെയ്തു. ജോഷ് ഇംഗ്ലീഷ് അദ്ദേഹത്തിനെ മനോഹരമായി കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടു. രണ്ട് സിക്സറുകളും രണ്ട് ഫോറുകളും ആ ഓവറിൽ നേടാനായിട്ട് ജോഷ് ഇംഗ്ലീഷിന് സാധിച്ചിരുന്നു. ഈ ഒരു അവസാനത്തെ ലീഗ് മത്സരത്തിലും ജോഷ് ഇംഗ്ലീഷ് ഇതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയെ നല്ലപോലെ ബാറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ തുടക്കം തൊട്ടേ പറയുന്നതാണ്, നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ പഞ്ചാബ് കിങ്സിന്റെ മത്സരമുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ എടുത്തു പറയുന്ന ഒരു പേരായിരുന്നു ജോഷ് ഇംഗ്ലീസിൻ്റേത്. കാരണം അടുത്ത ഒരു അഞ്ചോ ആറോ വർഷം ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ട് ഞാൻ മനസ്സിൽ കാണുന്ന അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്ലെയറാണ് ജോഷ് ഇംഗ്ലീസ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ആദ്യമൊന്നും കളിപ്പിക്കാതിരുന്നത്. അത് ഈവൻ റിക്കി പോണ്ടിങ് കോച്ചായിട്ട് പോലും അദ്ദേഹത്തിനെ ടീമിൽ കളിപ്പിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു സംശയമായിരുന്നു എനിക്ക് ആദ്യം തൊട്ടുണ്ടായിരുന്നത്. ഏതായാലും മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് അവർക്ക് ആദ്യം തന്നെ നഷ്ടപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ ജോണി ബെയർസ്റ്റോ ഒരു മികച്ച തുടക്കമാണ് അവർക്ക് നൽകിയത്. നല്ല മനോഹരമായിട്ട് ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ബാറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അതിനുശേഷം തിലക് വർമ്മ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചു. സൂര്യകുമാർ യാദവ് എപ്പോഴത്തെയും പോലെ ഒരു മികച്ച പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നു. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ രണ്ട് വിക്കറ്റ് ഒരു ഒരു വൺ ഫോർട്ടി എന്ന് പറയുന്ന ഒരു സ്റ്റേജിലപ്പോൾ രണ്ട് വിക്കറ്റുകൾ അടുപ്പിച്ച് നഷ്ടപ്പെട്ടതാണ് അവരെ കുറച്ചൊന്ന് ബാക്ക് ഫുട്ടിലേക്ക് ആക്കിയത്. അവസാന ഘട്ടത്തിൽ നമൻദിറിന്റെ ഒരു നല്ല പ്രകടനം, നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമാണ് നമൻദിറിന്റെ. നമൻദിറിന്റെ ബാറ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ബാറ്റിൽ എന്തോ ഒരു സ്പ്രിങ് വെച്ചിട്ടുള്ള പോലെ ഒരു ഫീലാണ്. കാരണം അടിക്കുന്ന ബോളുകളെല്ലാം വളരെ ഈസി ആയിട്ട് അദ്ദേഹം അത് ബൗണ്ടറി ലൈൻ കടത്തുന്നത് പോലെ അല്ലെങ്കിൽ ഒന്ന് തടവി വിടുന്നത് പോലെയാണ് തോന്നുന്നത്. നല്ലൊരു ടൈമിംഗ് ആണ് അദ്ദേഹത്തിന്റെ, നല്ലൊരു ബാറ്റ് സ്വിംഗ് ആണ്. അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഇരുന്നൂറ്റി മൂന്ന് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. തിരിച്ച് ബാറ്റിംഗിലേക്ക് വരുന്ന സമയത്ത് പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അവർക്കൊരു നല്ല തുടക്കം ലഭിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രഭ് സിമ്രൻ സിംഗിനെ അവർക്ക് ആദ്യം തന്നെ നഷ്ടപ്പെട്ടു. പ്രിയാൻഷ് ആര്യ കഴിഞ്ഞ മത്സരത്തിലെ പോലെ നല്ല കുറേ ഷോട്ടുകൾ കളിച്ചിരുന്നു. അദ്ദേഹം ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ ശ്രേയസ് അയ്യരുടെയും നേഹൽ വധേരയുടെയും ആ ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത് ജോഷ് ഇംഗ്ലീസിന്റെ ബാറ്റിങ്ങിന് ശേഷം ആ ഒരു ബുംറയുടെ ഇരുപത് ഓവർ റൺസ് ഒക്കെ വന്ന ഓവറിനൊക്കെ ശേഷം അദ്ദേഹം ഔട്ടായതിനു ശേഷം വന്ന ശ്രേയസ് അയ്യരുടെയും അതുപോലെ തന്നെ നേഹൽ വധേരയുടെയും ഇന്നിങ്സ്, ആ ഒരു പാർട്ട്ണർഷിപ്പാണ് അവർ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. എസ്പെഷ്യലി ശ്രേയസ് അയ്യരുടെ പ്രകടനത്തെ എടുത്തു പറയാതിരിക്കാനാവില്ല. കാരണം അത്രത്തോളം ഒരു കൂളായിട്ട്, അതായത് ഇങ്ങനെ ഇത്രയും ഒരു പ്രഷറുള്ള ഒരു ക്വാളിഫയർ മാച്ചിൽ ഈ ഒരു മത്സരം ജയിക്കുകയാണെങ്കിൽ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നു, തോൽക്കുകയാണെങ്കിൽ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്താവുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിൽ പോലും ആ ഒരു മനോധൈര്യം കൈവിടാതെ വളരെ കൂളായിട്ടാണ് ശ്രേയസ് അയ്യർ ഈ മത്സരത്തിനെ കണ്ടത് എന്നുള്ളതാണ്. ശ്രേയസ് അയ്യർ ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യൻ ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ്. എസ്പെഷ്യലി സ്പിന്നർമാരെ നേടുന്നതിൽ ഏറ്റവും മികച്ച ഒരു പ്ലെയർ ആണ് എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ മുംബൈ ഇന്ത്യൻസിന്റെ സൈഡിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരുപാട് പിഴവുകൾ ഇന്ന് സംഭവിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്യാച്ചുകൾ അവരുടെ കൈകളിൽ നിന്ന് മിസ്സായി പോയി എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത് ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ നമുക്ക് ഒരുപാട് പാളിച്ചകൾ കാണാനായിട്ട് സാധിച്ചിരുന്നു. ഈ നമൻദിറിന്റെ ഒരു ഫീൽഡ് പൊസിഷൻ, നെഹൽ വധേര ഒരു മിച്ചൽ സാന്റ്നറിനെ ഒരു പുള്ള് കളിക്കുന്ന ബോൾ നമൻദിർ ഏകദേശം ഒരു പത്ത് മീറ്ററോളം അകത്താണ് നിന്നിരുന്നത്. അത് ബൗണ്ടറി ലൈനിൽ നിന്നിരുന്നുവെങ്കിൽ ഈസി ആയിട്ടൊരു ക്യാച്ചായിരുന്നു. പക്ഷേ ഏകദേശം ഒരു പത്ത് മീറ്ററാണ്, ഒരു അറുപത്തിമൂന്ന് മീറ്റർ അറുപത്തിരണ്ട് മീറ്ററൊക്കെയുള്ള ഒരു ഗ്രൗണ്ടിൽ പത്ത് മീറ്റർ അകത്ത് നിൽക്കേണ്ട ആവശ്യമില്ല.
വലിയ ഗ്രൗണ്ടുകളാണെങ്കിൽ, ഇപ്പോൾ എഴുപത് മീറ്ററിൽ കൂടുതലുള്ള ഗ്രൗണ്ടുകളാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് മീറ്ററോ അല്ലെങ്കിൽ ആറ് മീറ്ററൊക്കെ അകത്ത് നിൽക്കാൻ ഫീൽഡറോട് പറയാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രണ്ട് റൺസ് ഓടി മിഡ് വിക്കറ്റിലേക്ക് തട്ടിയിട്ടിട്ട് ഷോർട്ട് മിഡ് വിക്കറ്റിലേക്ക് തട്ടിയിട്ട് രണ്ട് റൺസ് ഓടിയെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയാറുള്ളത്. പക്ഷേ ഈ അറുപതോ അറുപത്തിരണ്ടോ മീറ്ററുള്ള ഒരു ഗ്രൗണ്ടിൽ ഇതുപോലെ ഒരു അഞ്ചോ ആറോ മീറ്റർ അകത്ത് നിൽക്കുന്നത് എപ്പോഴും ഒരു സൂയിസൈഡൽ ആയിട്ടുള്ള കാര്യമാണ്. അത് തന്നെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. അത് അതിനുശേഷം വീണ്ടും ഒരു വളരെ ഈസി ആയിട്ടുള്ള ക്യാച്ച് ട്രെന്റ് ബോൾട്ട്, നല്ലൊരു ഫീൽഡറാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വഴുതി പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ മിച്ചൽ സാന്റ്നറുടെ ആ രണ്ട് ഓവർ ബൗൾ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിനെ ബൗളിങ്ങിലേക്ക് കൊണ്ടുവന്നില്ല. നേഹൽ വധേര ബാറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാരാണെങ്കിൽ പോലും നല്ലപോലെ ബൗൾ ചെയ്യുന്ന ഒരു ബൗളറാണ് മിച്ചൽ സാന്റ്നർ. അദ്ദേഹത്തിനെ ബൗളിങ്ങിലേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അശ്വിനി കുമാറിന്റെ ബൗളിംഗാണ്. അവസാന ഓവറിൽ നല്ലപോലെ അദ്ദേഹം അടി വാങ്ങിയെങ്കിലും അതിനു മുമ്പുള്ള ഓവറുകളിലൊക്കെ നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. പക്ഷേ മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിംഗ് ടോട്ടലായിട്ട് ഒരു ഓഫ് കളർ ആയ ഒരു ദിവസമായിരുന്നു. കാരണം സിക്സറുകൾ നേടുന്നത് കാണുമ്പോൾ അറിയാം, സ്ലോട്ടിൽ ബോൾ ചെയ്യാന്ന് പറയും. നല്ല ഓർപ്പിച്ചായിട്ടുള്ള ലെങ്ത്തിലാണ് മുംബൈ ഇന്ത്യൻസിന്റെ ബൗളർമാർ ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഈസി ആയിട്ട് സിക്സറുകൾ നേടാനായിട്ട് ഇതുപോലെയുള്ള നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ അങ്ങനെ ഒരു സ്ലോട്ടിൽ ബോൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് സിക്സറുകൾ നേടാനായിട്ട് ബാറ്റർമാർക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് തന്നെയാണ് വളരെ ഈസി ആയിട്ട് ആ മത്സരത്തിൽ വളരെ ഈസി ആയിട്ട് സിക്സറുകൾ നേടിക്കൊണ്ട് മത്സരം ജയിപ്പിക്കാനായിട്ട് ശ്രേയസ് അയ്യർക്ക് സാധിച്ചിരിക്കുന്നു. ശ്രേയസ് അയ്യരുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. മനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിൽ ഇത്രയും ഒരു പ്രഷർ സിറ്റുവേഷനിൽ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ശ്രേയസ് അയ്യരുടെ ഭാഗത്ത് നിന്ന് വന്നത്. നമ്മൾ മത്സരത്തിന്റെ തുടക്കം തൊട്ട് നോക്കുകയാണെങ്കിൽ ജോണി ബെയർസ്റ്റോന്റെ ഇന്നിംഗ്സ് മികച്ചതായിരുന്നു. ഇരുപത്തിനാല് ബോളിൽ മുപ്പത്തിയെട്ട് റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. തിലക് വർമ്മ ഇരുപത്തിയൊമ്പത് ബോളിൽ നാൽപ്പത്തിനാല് റൺസ് നേടി. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവ് ഇരുപത്തി ആറ് ബോളിൽ നാൽപ്പത്തിനാല് റൺസും നമൻദിർ പതിനെട്ട് ബോളിൽ മുപ്പത്തിയേഴ് റൺസുമാണ് നേടിയത്. ഇനി നമ്മൾ പഞ്ചാബിന്റെ ബൗളിങ്ങിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗ് നാല് ഓവറിൽ നാൽപ്പത്തിനാല് റൺസ്, കൈൽ ജാമിയസൺ നാല് ഓവറിൽ മുപ്പത് റൺസ്. കൈൽ ജാമിയസന്റെ ബൗളിങ്ങിനെ എടുത്തു പറയേണ്ടതുണ്ട്, കാരണം നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. മാർക്കസ് സ്റ്റോയിനിസ് ഒരു ഓവർ മാത്രമാണ് എറിഞ്ഞത്, പതിനാല് റൺസ് വഴങ്ങി രോഹിത് ശർമ്മയുടെ വിക്കറ്റ് നേടുകയും ചെയ്തു. അസ്മത്തുള്ള ഒമർസായി ഇന്ന് നല്ലപോലെ ബൗൾ ചെയ്തു, നാല് ഓവറിൽ നാൽപ്പത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. വൈശാഖ് വിജയകുമാർ മൂന്ന് ഓവറിൽ മുപ്പത് റൺസിന് ഒരു വിക്കറ്റ് ആണെങ്കിൽ യുസി ചഹർ നാല് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസ് വഴങ്ങുകയും ഏറ്റവും പ്രധാനപ്പെട്ട സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് നേടുകയും ചെയ്തു. ഇനി നമ്മൾ ആ ഒരു പവർ പ്ലേ സമയത്തൊക്കെ നോക്കുകയാണെങ്കിൽ മുംബൈ അറുപത്തി അഞ്ച് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നെങ്കിൽ പഞ്ചാബ് ആ സമയത്ത് അറുപത്തിനാലിന് രണ്ട് വിക്കറ്റ് എന്നുള്ള നിലയിലായിരുന്നു. പതിനഞ്ച് ഓവർ ആവുമ്പോൾ പോലും ഇരു ടീമുകളും തമ്മിൽ ഒട്ടും തന്നെ അന്തരമില്ലായിരുന്നു എന്നുള്ളതാണ്. പതിനഞ്ച് ഓവറിൽ മുംബൈ നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് ആണെങ്കിൽ പഞ്ചാബ് സമയത്ത് നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് ആയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ അന്തരമൊന്നും ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പഞ്ചാബിന്റെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ് ഇരുപത്തൊന്ന് ബോളിൽ മുപ്പത്തിയെട്ട് റൺസ്, അദ്ദേഹം ആ ഒരു പവർ പ്ലേയിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. എസ്പെഷ്യലി ബുംറയ്ക്കെതിരെയുള്ള ഒരു ഓവർ. നേഹൽ വധേര ഇരുപത്തൊമ്പത് ബോളിൽ നാൽപ്പത്തിയെട്ട് റൺസ് വഴങ്ങി. രണ്ട് ക്യാച്ചുകൾ അദ്ദേഹം നൽകിയാൽ അത് കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് മുംബൈയുടെ ഫീൽഡർമാർക്ക് സാധിച്ചില്ല. ശ്രേയസ് അയ്യർ നാൽപ്പത്തി ഒന്ന് ബോളിൽ എൺപത്തിയേഴ് റൺസ്. മത്സരം മാറ്റിമറച്ച ഒരു ബാറ്റിംഗ് പ്രകടനം എന്നല്ലാതെ മറ്റെന്താണ് അതിനെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുക? ട്രെന്റ് ബോൾട്ട് നാല് ഓവറിൽ മുപ്പത്തിയെട്ട് റൺസ് വഴങ്ങി. ഇന്ന് നല്ല പോലെ ഓഫ് കളറായിരുന്നു അദ്ദേഹത്തിന്റെ ബോളിംഗ്. അതുപോലെ തന്നെ റീസ് ടോപ്ലി മൂന്ന് ഓവറിൽ നാൽപ്പത് റൺസ്. റീസ് ടോപ്ലിയുടെ ബോളിങ്ങിനെ പറ്റി പറയുമ്പോഴും അദ്ദേഹം ഒരു ഇഞ്ചുറി സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നതാണ്. ഈ ഒരു ടീം ഉണ്ടായിരുന്നു ടീമിൽ ആദ്യം തൊട്ട്, പക്ഷേ അദ്ദേഹത്തിനെ കളിപ്പിക്കേണ്ടി വന്നത് അവർക്ക് എല്ലാവർക്കും ഇഞ്ചുറി, ഗ്ലീസണും ഇഞ്ചുറി വന്നതുകൊണ്ടാണ്. റീസ് ടോപ്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബോൾ സ്വിങ് ചെയ്യിക്കുന്ന ഒരു ബോളറാണ്. ആ ബോൾ സ്വിങ് ചെയ്യിക്കുന്ന ബോളറെ ആ പവർ പ്ലേയിൽ ഒരു മൂന്ന് ഓവറെങ്കിലും എറിയിക്കേണ്ടതായിരുന്നു. അതിനുശേഷമുള്ള ഓവറുകൾ അദ്ദേഹത്തിന് വലിയ സ്ലോ ഓവറുകളോ അങ്ങനെയൊന്നും എറിയുന്ന ഒരു ബോളറല്ല. അതുകൊണ്ട് തന്നെ നല്ലപോലെ അടി വാങ്ങി ഒരു ഓവറിൽ മൂന്ന് സിക്സർ അദ്ദേഹം വഴങ്ങുകയും ചെയ്തു. ജസ്പ്രീത് ബുംറ ഓഫ് കളറായി നാല് ഓവറിൽ നാൽപ്പത് റൺസ്, വിക്കറ്റ് നേടാനും സാധിച്ചില്ല എന്നുള്ളതാണ്. അശ്വിനി കുമാർ നാല് ഓവറിൽ അമ്പത്തിയഞ്ച് റൺസ് വഴങ്ങി. പക്ഷേ അത് അവസാനത്തെ ഓവറിൽ മാത്രമാണ് അശ്വിനി കുമാറിന്റെ ഓവറിൽ ഏറ്റവും അധികം റൺസ് പോയത്. അതിനു മുമ്പുള്ള ഓവറുകളിലൊക്കെ നല്ലപോലെ ബോൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിക്കാനും സാധിച്ചു. മിച്ചൽ സാന്റ്നറുടെ ബോളിംഗ് പ്രകടനമാണ് ഞാൻ പറഞ്ഞത്. രണ്ട് ഓവറിൽ പതിനഞ്ച് റൺസ് മാത്രമാണ് വഴങ്ങിയത്. പക്ഷേ അദ്ദേഹത്തിനെ ആ ഒരു നേഹൽ വധേര ബാറ്റ് ചെയ്യാൻ വന്നതിന് ശേഷം ഹാർദിക് പാണ്ഡ്യ ബോളിങ്ങിൽ കൊണ്ടുവന്നില്ല എന്നുള്ളത് ഒരു വലിയ തെറ്റായി പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഹാർദിക് പാണ്ഡ്യ രണ്ട് ഓവറിൽ പത്തൊമ്പത് റൺസ് മാത്രമാണ് വഴങ്ങിയത്. ഒരു വിക്കറ്റ് നേടാനായിട്ട് ഹാർദിക് പാണ്ഡ്യക്ക് സാധിക്കുകയും ചെയ്തു. അത് പ്രധാനപ്പെട്ട ജോഷ് ഇംഗ്ലീഷിന്റെ വിക്കറ്റായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പുതിയ ഒരു ചാമ്പ്യന്മാരെ മറ്റന്നാൾ നമുക്ക് കാണാമെന്നുള്ളതാണ്. അത് പഞ്ചാബ് ആയിരിക്കുമോ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആയിരിക്കുമോ എന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ. ഏതായാലും പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ശ്രേയസ് അയ്യർ കഴിഞ്ഞ വർഷം കൊൽക്കത്തയുടെ കൂടെ നിന്ന് കപ്പ് നേടിയ ഒരു ക്യാപ്റ്റൻ ആണെങ്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം അവർ പുതിയ ഒരു ക്യാപ്റ്റന്റെ കീഴിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, രജത് പട്ടിദാർ. രജത് പട്ടിദാർ ആ ഒരു കപ്പ് ഉയർത്തുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഏതായാലും വിരാട് കോഹ്ലിയാണ് അവരുടെ ഒരു സ്റ്റാർ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെ ഒരു അഗ്രഷനും ശ്രേയസ് അയ്യരുടെ ഒരു അഗ്രഷനും അല്ലെങ്കിൽ ആ ഒരു കാംനെസ്സും ഒക്കെ എങ്ങനെയായിരിക്കുമെന്ന് കാണാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർ. ഏതായാലും മികച്ച ഒരു ഫൈനലായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.